രണ്ടാം ദിവസത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. പ്രവർത്തനം 5, വാലിലും ചിറകിലും. അപ്പോൾ വളരെ എളുപ്പമുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. എണ്ണി എഴുതൂ. അപ്പോൾ ഓരോരുത്തരുടെ എണ്ണം എഴുതണം. പുഴുക്കൾ എത്ര പേരുണ്ട്, അതുപോലെ തന്നെ ഉറുമ്പ് എത്രയുണ്ട്, കുഞ്ഞൻ വണ്ട് എത്രയുണ്ട്, അങ്ങനെ പിന്നെ ജീവികളുടെ എണ്ണം ചെറുതിൽ നിന്ന് വലുതിലേക്ക്. അപ്പോൾ പുഴുക്കൾ എത്രയുണ്ടെന്ന് എണ്ണണം. ഞാൻ പറഞ്ഞതുപോലെ നമ്മളിങ്ങനെ വരയിട്ട് എണ്ണുക. 1 2 3 4 5 6 അല്ലേ? 6 എണ്ണമുണ്ട്. ശരിക്കും ശ്രദ്ധിച്ചാലേ 6 ആളെ കാണാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ 5 എന്ന് എഴുതും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ അത് കഴിഞ്ഞ് അപ്പോൾ നിങ്ങൾ 6 എന്ന് എഴുതണം. കുഞ്ഞൻ വണ്ട് 1 2 3 അല്ലേ? അതുപോലെ ഉറുമ്പോ 1 2 3 4 5 ഉറുമ്പുകൾ, അത് ഇവിടെ എഴുതണം. അപ്പോൾ ഓരോന്നായിട്ട് ഇവിടെ എഴുതാം. അതിന് അടുത്ത ചോദ്യം ഇതാണ്, ജീവികളുടെ എണ്ണം ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതൂ. അപ്പം എങ്ങനെയായിരുന്നു? 6 5 3 അല്ലേ? 6 5 3. ഓക്കെ, അടുത്തത് പ്രവർത്തനം 6, പറവകൾ. വായിക്കൂ. ഇതാദ്യം നിങ്ങൾ വായിക്കുക. ഒരു ജീവിയുടെ പ്രത്യേകതയാണ് ഇവിടെ കൊടുത്തത്. നീണ്ട കഴുത്ത്, നീണ്ട കാലുകൾ, മീൻ തിന്നും, വെളുത്ത നിറം. അതേപോലെ ബാക്കിയുള്ളത് വായിക്കൂ, വരച്ച് യോജിപ്പിക്കൂ. വായിക്കണം, എന്നിട്ട് വരച്ച്. പച്ച നിറം തത്തക്ക്, പിന്നെ തേൻ കുടിക്കും തേൻകുരുവി, പിന്നെ വളഞ്ഞ ചുണ്ട് പരുന്ത്, മീൻ തിന്നും കാക്ക, പിന്നെ അരി തിന്നും. നമുക്കൊരു സംശയമുണ്ട്, ബാക്കി ആർക്കും അങ്ങനെ നമുക്ക് മാച്ചാവുന്നില്ല. പിന്നെ വീട്ടിൽ വളർത്തും തത്തയെ നമ്മൾ വളർത്താറുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തത് എന്ത് ചെയ്യണം? ഒരു ജീവിയുടെ ചിത്രം വരക്കണം. അത് ഇതിൽ ഒരു പക്ഷിയുടെ ചിത്രം, അത് ഇതിനോട് ഏതെങ്കിലും ഒന്നിനോട് മാച്ചാവുന്നതായിരിക്കണം. തൽക്കാലം നമുക്കൊരു കോഴിയെ ഇവിടെ വരച്ചാൽ നമുക്കതിനെന്ത് മാച്ച് ചെയ്യാൻ പറ്റും? വീട്ടിൽ വളർത്തുന്നുള്ളതിന് മാച്ച് ചെയ്യാം, അരി തിന്നും എന്നുള്ളതിന് മാച്ച് ചെയ്യാം അല്ലേ? ഓക്കെ. പ്രവർത്തനം 7, കളി കളി കളിപ്പാട്ടം. പാട്ടിൽ വരികൾ കൂട്ടിച്ചേർക്കൂ. ഇത് 4 വരി തന്നിട്ടുണ്ട്. അതുപോലെ ബാക്കി 4 വരി നിങ്ങൾ, നാലല്ല 8 വരി നിങ്ങൾ സ്വന്തമായി എഴുതണം. ഇപ്പോൾ ഇവിടെ കുറേ കളിപ്പാട്ടങ്ങളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. പല ഓല കളിപ്പാട്ടങ്ങളുമാണ്. ഓലപ്പാമ്പുണ്ട്, കണ്ടുണ്ട്, പീപ്പിയുണ്ട്, വാച്ചുണ്ട്, വണ്ടിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ കാറ്റാടിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നാമത്തെ ഈ 4 വരി നമുക്ക് വായിച്ചു നോക്കാം. കളി കളി കളിച്ചിരി, ചിരി ചിരി കളിച്ചിരി, കളിച്ചിരി നല്ല കളിപ്പാട്ടം, പമ്പരമാണ് കളിപ്പാട്ടം. അപ്പോൾ നമുക്ക് അടുത്തത് കളിച്ചിരി കളിച്ചിരി നമുക്ക് എന്ത് എഴുതാം? ചിരി ചിരി കളിച്ചിരി, അതന്നെ ഇവിടെ എഴുതാം. പിന്നെ കളിച്ചിരി നല്ല കളിപ്പാട്ടം, അതും അങ്ങനെ തന്നെ എഴുതാം. പമ്പരമാണേ എന്ന് മാറ്റിയിട്ട് നമുക്ക് പന്താണേ കളിപ്പാട്ടം എഴുതിക്കൂടെ? അടുത്തത് അതേപോലെ കളിച്ചിരി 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 നല്ല കളിപ്പാട്ടം വാച്ചാണേ കളിപ്പാട്ടം എഴുതിക്കൂടെ? അപ്പോൾ ഈ രീതിയിൽ ഇത് പൂർത്തിയാക്കണം. അടുത്തത് കളികൾ. പലതരം കളികളുടെ ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വായിക്കൂ. ഈ കളികളുടെ എല്ലാം പേര് വായിക്കണം. ഇതിൽ ഉപകരണങ്ങൾ ആവശ്യമില്ലാത്ത കളികൾക്ക് ശരി അടയാളം കൊടുക്കണം. അപ്പോൾ ഏതെല്ലാം കളിക്കാണ് ഉപകരണങ്ങൾ വേണ്ടാത്തതെന്ന് നോക്കുക, അതിന് ശരി കൊടുക്കുക. ക്രിക്കറ്റിന് ഉപകരണം വേണ്ടേ? വേണം, അതുകൊണ്ട് ശരി കൊടുക്കാൻ പറ്റില്ല. ഒളിച്ചു കളിക്ക് വേണോ? വേണ്ട, അപ്പോൾ ശരി. കബഡിക്ക് വേണോ? വേണ്ട, അപ്പോൾ ശരി. പന്ത് കളിക്ക് വേണം, അപ്പോൾ പറ്റൂല. കഞ്ഞിയും കറിയും വെച്ച കളിക്ക് പാത്രങ്ങൾ ആവശ്യമുണ്ട്. കുളം കരക്ക് ഉപകരണം വേണോ? വേണ്ട. ചാടിക്കളിക്ക് വേണ്ട. കാരം ബോർഡിന് വേണം. പാമ്പും കോണിക്കും വേണം. തൊട്ട് കളിക്ക് വേണ്ട. അപ്പോൾ അഞ്ചെണ്ണത്തിനായില്ലേ? അപ്പോൾ 5 മാർക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് രണ്ടാം ദിവസത്തെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അടുത്ത ദിവസത്തെ പ്രവർത്തനങ്ങൾ.